നമസ്കാരം, ഹരേ കൃഷ്ണ. Guruvayur Unnikannan ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ചേറെ നാളുകളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഇന്നിപ്പോൾ വീണ്ടും ഒരു പുതിയൊരു കഥയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തവാത്സല്യത്തിനെ കുറിച്ചിട്ടുള്ള കഥയാണ്. അപ്പം എന്താന്ന് കേട്ടോക്കാം അല്ലേ? ഒരിക്കല് കൃഷ്ണഭക്തിയായ ഒരു വിധവ താമസിച്ചിരുന്നു. വിധവയാണ്, പാവം ആ സ്ത്രീക്ക് ഭർത്താവില്ല, മക്കളില്ല, പ്രത്യേകിച്ച് പറയത്തക്ക വലിയ ജോലിയൊന്നുമില്ല, കഷ്ടപ്പാടാണ്, കാശും കാര്യങ്ങളൊന്നുമില്ല. ആകപ്പാട് അവർക്ക് സ്വന്തം എന്ന് പറയാൻ ഒരു പശു ഉണ്ടായിരുന്നു. ചെറിയൊരു വീടാണ്, അതിലൊരു പശുവുണ്ട്, ഈ സ്ത്രീയുണ്ട്. കൃഷ്ണഭക്തിയാണ്, എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇരിക്കും. അതിൽ കൂടുതൽ പശുവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. കാരണം ഏക ഒരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ പശു. കാരണം പാല് വിൽക്കും, നെയ്യ്, വെണ്ണ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഉപജീവന മാർഗം, അവർക്കുള്ള ഒരാൾക്കുള്ള ഭക്ഷണം ആ പശുവിന്ന് ഉള്ള ആ ഒരു വരുമാനമാണ്. അപ്പോൾ പശുവിനെ കുളിപ്പിച്ചും നല്ല രീതിയിൽ പശുവിൻ്റെ കാര്യങ്ങൾ, പശുവിന് ഭക്ഷണം കൊടുക്കുക, തീറ്റ കൊടുക്കുക, അതിനെ കുളിപ്പിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കി ജീവിച്ചിരുന്ന ഒരു കൃഷ്ണഭക്ത. അപ്പോൾ ഒരിക്കല് ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും വേഷം മാറി ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്നു. വെറുതെ പോയതാണ്. എന്താണ് ഇവർ ഏത് രീതിയിലാണ് ആതിഥ്യ മര്യാദ ചെയ്യുക, പെട്ടെന്ന് രണ്ടുപേർ കയറി വന്നാൽ ഉള്ളതൊന്ന് പരീക്ഷിക്കുകയാണ്. കൃഷ്ണനല്ലേ, എപ്പോഴും പരീക്ഷിക്കുമല്ലോ. അപ്പം അങ്ങനെ കയറി ചെന്നു. അപ്പോൾ ഇവരുടെ വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് പലഹാരങ്ങളോ ഒന്നും കൊടുക്കാനില്ല, പഴവർഗ്ഗങ്ങൾ പോലും കൃഷ്ണന് കൊടുക്കാനില്ല, അതായത് വിരുന്നുകാർക്ക് കൊടുക്കാനില്ല. കൃഷ്ണനാണ് അർജുനനാണെന്നൊന്നും ഇവർക്ക് അറിയില്ല കേട്ടോ. ചെന്നിരുന്നു. അപ്പോൾ ഭഗവാനും അർജുനനും കയറി എന്താ ഉണ്ടാവുക നോക്കാലോ, ഒന്ന് പരീക്ഷിച്ച് കളയാം. അപ്പോൾ ആ സ്ത്രീ ഉള്ള നെയ്യ് കൊണ്ട് എന്തൊക്കെയോ പറ്റാവുന്ന രീതിയിൽ പലഹാരങ്ങൾ, കുറച്ച് വെണ്ണ, കുറച്ച് പാല്, അതുകൊണ്ടൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം വെച്ച് അവർ നല്ല രീതിയിൽ ആതിഥ്യ മര്യാദ ചെയ്ത് അവരെ രണ്ടുപേരും നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തു, ആതിഥ്യ മര്യാദ ചെയ്തു. അപ്പോൾ കൃഷ്ണനും അർജുനനും വലിയ സന്തോഷമായി, നല്ല രീതിയിൽ, കാരണം അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവരുടെ കഴിവിന് പരമാവധി പരമാവധി അവർ നല്ല രീതിയിൽ മര്യാദകളൊക്കെ ചെയ്തു, യാത്ര അയച്ചു. അപ്പോൾ അർജുനൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, കൃഷ്ണനും വലിയ സന്തോഷമായി, ഇനിയിപ്പോൾ ആ സ്ത്രീയുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും, അവർക്ക് നിറയെ സ്വർണമായാലും വീടായാലും സ്വത്തായാലും അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീരും. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ് കുബേരനാക്കി, കുചേലനെ കുബേരനാക്കിയ കഥയൊക്കെ അല്ലേ. സുഹൃത്തായ കുചേലനെ എന്താ പറ്റിയെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം അങ്ങനെ കൃഷ്ണൻ എല്ലാ ഭക്തരെയും, അതായത് അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് വിഷമിച്ചിരുന്നവരുടെയൊക്കെയും കഷ്ടപ്പാട് മാറ്റിയ കഥകൾ അർജുനനും അറിയാം, സുഹൃത്തല്ലേ, കണ്ടോണ്ടിരിക്കുകയല്ലേ എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പൊ അർജുനൻ ഇങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങണതിന് മുന്നേ തന്നെ അർജുനൻ മനസ്സിൽ വിചാരിക്കുകയാണ്, നന്നായി ആ സ്ത്രീ രക്ഷപ്പെട്ടു, അവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറിയെന്ന്. അപ്പൊ അങ്ങനെ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് സൽക്കാരമൊക്കെ സ്വീകരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അർജുനൻ ചോദിച്ചു, അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞില്ലേ, നല്ല രീതിയിൽ അനുഗ്രഹിച്ചില്ലേ, ദീർഘായുസും ആയുസ്സും ആരോഗ്യവും എല്ലാം സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ട് അങ്ങ് എല്ലാ തവണയും എല്ലാവരോടും ചെയ്യുന്ന പോലെ തന്നെ ഈ സ്ത്രീയെയും അനുഗ്രഹിച്ചില്ലേ നല്ല രീതിയിൽ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം കൃഷ്ണൻ ചിരിച്ചിട്ട് പറഞ്ഞു, ആ പിന്നെന്താ, തീർച്ചയായിട്ടും അവരുടെ ആ ഒരു പശു ഇല്ലേ, അവർ നന്നായി നോക്കണം ആ പശു, പശു വേഗം മരിച്ചു മരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, വേഗം പശു മരിച്ചു പോട്ടെ, അതിനുള്ള അനുഗ്രഹം ഞാൻ കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. ഇത് കേട്ടതും ആകെ ഞെട്ടിപ്പോയി അർജുനൻ. കാരണം പശു മരിച്ചുപോയി, അവർക്ക് ആകെയുള്ളൊരു ആശ്രയം പശുവാണ്. അവരെ ആ പശുവിനെ എങ്ങനെയാണ് അവർ എത്ര നല്ല രീതിയിലാണ് അവർ നോക്കണേ, അവരുടെ ഒരു വരുമാന മാർഗം ആ പശു എന്നാണ് അവർക്ക് കിട്ടണത്. എന്നിട്ട് ആ പശു മരിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ അങ്ങ് അനുഗ്രഹിച്ചത്? അങ്ങ് അങ്ങത് എന്ത് പണിയാ കാണിച്ചത്? എങ്ങനെയാണോ ഒരാളെ അനുഗ്രഹിക്കുക? ഇങ്ങനെയല്ലല്ലോ വേറെ ആൾക്കാരോടൊന്നും ചെയ്തത്, എന്തേ അങ്ങനെ ചെയ്തേ എന്ന് അർജുനൻ വളരെ അതിശയത്തോടു കൂടി, ഹേ മാധവ, എന്താണ് താങ്കൾ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് ഉള്ള രീതിയിൽ കൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ വളരെ വിഷമത്തോടു കൂടിയും ടെൻഷനായിട്ട് ഭയങ്കര കൺഫ്യൂസ്ഡായി അർജുനൻ സത്യം പറഞ്ഞാൽ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഭഗവാൻ ഇങ്ങനെ ഒരു കാര്യമാണ് അനുഗ്രഹിക്കുക എന്നുള്ളത്. ആ സ്ത്രീയുടെ പശു മരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കഷ്ടാവില്ലേ, ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ എന്താ മാധവ, എന്താണ് ഇങ്ങനെ ഒരു ഇത് അനുഗ്രഹമല്ലല്ലോ, ഇത് ശാപല്ലേ, അങ്ങ് എന്താ ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്യാറ് ചെയ്യാത്തതാണല്ലോ അങ്ങ് എന്ന് വെച്ചു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചു. ചിരിച്ചിട്ട് ആ ഒരു കള്ള ചിരി ഉണ്ടല്ലോ നോക്കിയിട്ട്, അതായത് ഇതൊന്നും അല്ല, എൻ്റെ കയ്യിൽ മറ്റൊരു വലിയൊരു സംഭവം ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ, നിനക്ക് ഇപ്പോഴും എന്നെ എൻ്റെ കൂടെ നടന്ന് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ അർജുന, ഇതുവരെ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു കള്ള ചിരി ചിരിച്ചു. സത്യല്ലേ, നമുക്കാർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ ഭഗവാനെ? ഭഗവാൻ എങ്ങനെയാണ് അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിന്ന് എങ്ങനെയാണ് നമ്മളെ കരകയറ്റാൻ പുതിയ പുതിയ പ്ലാൻസ് ആയിട്ട് ഭഗവാൻ വരും അല്ലേ? നമുക്ക് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ കൃഷ്ണനെ? കൃഷ്ണനെ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അത്രയും ഓരോ രീതിയിലും ഓരോ വിചിത്രമായിട്ടാണ് ഭഗവാൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റുക. ഒരിക്കലും നടക്കില്ല വിചാരിക്കണ കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിക്കണ കാര്യങ്ങൾ വളരെ എളുപ്പത്തിലും വളരെ എന്താ പറയുക കൗശലത്തോടു കൂടെ അതെങ്ങനെയാണ് ആ കാര്യം നമ്മുടെ ലൈഫിൽ സോൾവ് ചെയ്യുക ഭഗവാൻ എന്നുള്ളത് നമുക്ക് പോലും അറിയില്ല. അങ്ങനെ അർജുനനും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റിയില്ല, ഇതെന്താണ് ഇങ്ങനൊരു അനുഗ്രഹം കൊടുത്തതെന്ന്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞത് ഇതാണ്, സദാസമയം പശുവിൻ്റെ കാര്യങ്ങളാണ്, പശുവിലാണ് അവളുടെ ശ്രദ്ധ മുഴുവൻ. പശുവിനെ കുളിപ്പിക്കണം, തീറ്റ കൊടുക്കണം, മേയാൻ വിടണം, പാല് കറക്കണം, അങ്ങനെ സദാസമയം പശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ എന്നെ ചിന്തിക്കാനും എനിക്കുള്ള കാര്യങ്ങൾ ചെയ്യാനും എൻ്റെ നാമം ചൊല്ലാനും എന്നെ സ്മരിക്കാനും അവൾക്ക് സമയമില്ല. സദാസമയം പശുവിൻ്റെ പിന്നാലെ പശുവിൻ്റെ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കണേ. എങ്ങനെ മോക്ഷം ലഭിക്കും? അവളെ എന്നെ എൻ്റെ എന്നിൽ ലയിക്കേണ്ടതാണ് അല്ലേ? ആ ആത്മാവ് മോക്ഷം വേണമെങ്കിൽ ആദ്യം ആ പശു എന്നുള്ള ആ ഒരു സദാസമയം പശുവിനോടുള്ള ആ ഒരു ചിന്തയും ഇതും മാറ്റണമെങ്കിൽ പശു ഇല്ലാതാവണം. എന്നാൽ അവൾക്ക് മോക്ഷം ലഭിച്ച് അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടും, എന്നിൽ ലയിക്കും എന്ന് പറഞ്ഞു.
ഇത് കേട്ടതും അർജുനന് അപ്പോഴും മനസ്സിലായി. കാരണം അവരൊരു വിധവയാണ്, അവർക്ക് ആരുമില്ല. അപ്പൊ അവർ ആ ഒരു ജീവിതം മുഴുവൻ ഈ പശുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രം ഭഗവാനെ പൂജിക്കാനുള്ള നേരം അവർക്കില്ല. ഈ ഒരു കാര്യം മാത്രം ചിന്തിച്ച് ജീവിതം ഇല്ലാതാക്കണത് ഭഗവാൻ ആ പശുവിനെ ഇല്ലാതാക്കി അവൾ കൂടുതലും എന്നെ സ്മരിക്കും, കൃഷ്ണനാമത്തിലും കൃഷ്ണഭക്തിയിലും മുഴുകി അവൾക്ക് മോക്ഷം ലഭിക്കാനാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അർജുനനും സന്തോഷമായി. അദ്ദേഹം ഒരിക്കലും ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കുചേലനാണെങ്കിലും ബാക്കിയുള്ള ആൾക്കാർക്കെല്ലാം കുടുംബം, കുട്ടി, അവരെ ആശ്രയിച്ച് മറ്റ് ജീവനുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ത്രീക്ക് ആരും തന്നെ ഇല്ല. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മോക്ഷമാണ്. മോക്ഷം എങ്ങനെ കൊടുക്കും? സദാസമയം എന്നെ ചിന്തിക്കട്ടെ എന്നുള്ളൊരു ഉത്തരാണ് ഭഗവാൻ അർജുനന് കൊടുത്തത്. ഇതിൽ നമുക്കും ചിന്തിക്കാണ്ട് ഇവിടെ ഇവിടുത്തെ ഈ നമ്മുടെ സദാ ഈ ഒരു ജീവിതത്തിൽ പശു എന്ന് പറയുന്നത് നമ്മുടെ ആഡംബര ജീവിതം, അതല്ലെങ്കിൽ നമ്മൾ ഓരോരോ ചിന്തയിലും മുഴുകിക്കൊണ്ട് ഭഗവാനെ മറക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഭഗവാനെ ചിന്തിക്കണേ. നമുക്ക് വേറൊന്നിനും നേരില്ല, ആകെ ബിസിയാ, എല്ലാവരും ബിസിയാണ് അല്ലേ? ഇന്നത്തെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ്, നമുക്കാർക്കും ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ള നേരമില്ല. കുളിച്ച് വിളക്ക് കൊളുത്താൻ നേരമില്ല, നാമം ചൊല്ലാൻ നേരമില്ല, എല്ലാവരും ബിസിയാണ്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെയും, നമുക്ക് ശരിയാണ് ആംബിഷൻസ് വേണം, ലൈഫിൽ ആംബിഷൻസ് വേണം, ചിന്തകൾ വേണം, ആഗ്രഹങ്ങൾ വേണം, അത് നേടിയെടുക്കണം എന്നുള്ള ഒരു ഒരു ജീവിതാഭിലാഷങ്ങളൊക്കെ വേണം. നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും, നമ്മൾ മകനായിരിക്കും, മകളാവും, ഭാര്യയാവാം, ഭർത്താവാം, നമുക്ക് കുട്ടികളുണ്ടാവും, നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും, നമ്മൾ വലിയൊരു സ്ഥാപനത്തിൽ വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളാവാം, നമുക്ക് നമ്മുടേതായ ഉത്തരവാദിത്തമുണ്ട്. എല്ലാത്തിനും ഈശ്വരാധീനം എന്ന് പറഞ്ഞൊരു സാധനം അത് വേണ്ടേ? അത് ഈ കടയിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമോ അതല്ലെങ്കിൽ നമുക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ മാത്രം ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വാരിക്കോരി അങ്ങോട്ട് അനുഗ്രഹിക്കും. അത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയപടി ചിന്തിക്കാൻ ഭഗ ഭഗവാനെ ഒരു നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും കൃഷ്ണനാമം അല്ലെങ്കിൽ ഏതാണോ ഇഷ്ടദൈവം ഈശ്വരൻ്റെ നാമം ജപിച്ച് എവിടെയാണോ ഇരിക്കണോടത്ത് ഇരുന്നിട്ട്. കാരണം നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരേ സാഹചര്യങ്ങൾ ഒരുപോലെ ആവില്ല, എല്ലാവർക്കും എന്നും അമ്പലത്തിൽ പോകാൻ പറ്റിയെന്ന് വരില്ല, എന്നും വിളക്ക് കൊളുത്താൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നമ്മുടെ ചിന്തയിൽ ആ ഒരു ഭഗവത് സാന്നിധ്യം, ഈശ്വരനെ ഓർത്താൽ മാത്രം മതി, കൂടുതലൊന്നും ചെയ്യണ്ട. നാമം ചൊല്ലാൻ അറിയുന്നവർ നാമം ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ മഹാമന്ത്രമാണ്, ഏറ്റവും ശക്തിയുള്ളതാണ്. ഇതിന് വലിയ കഷ്ടപ്പാടൊന്നുമില്ലല്ലോ ഈ ഒരു നാമം ചൊല്ലാൻ. വലിയ വലിയ നാമങ്ങൾക്കൊക്കെ ഇക്വലൻ്റ് ആണ്, അത്രയും പവർഫുൾ ആണ് ഈ ഒരു നാമം അല്ലേ? അപ്പോൾ ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഈ ഒരു നാമെങ്കിലും ഒരു ദിവസം ചൊല്ലുക, ഭഗവാനെ ഓർക്കുക, അത് മാത്രമാണ്. ഓരോ കഥകൾ ഇവിടെ വന്ന് ഈ ചാനലിൽ പറയുമ്പോഴും അതിൻ്റെയൊക്കെയും സാരാംശം എന്താ? നമ്മുടെ ചിന്തയും പ്രവൃത്തികളും നന്നാക്കുക, കുറച്ചെങ്കിലും ഈശ്വരനെ വിചാരിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതല്ലാതെ ഒരു കടമയും ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തമില്ലേ? നമ്മളെ ആശ്രയിച്ചിരിക്കണവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം, നമ്മൾ നമ്മുടെ എല്ലാ ഡ്യൂട്ടിയും ചെയ്യണം.
അത് ഓഫീസിലാവാം, സ്കൂളിലാവാം, വീട്ടിലാവാം, അല്ലേ? പക്ഷേ എല്ലാവിടെയും ഒപ്പം കൊണ്ടുപോകേണ്ട ഒരു കാര്യമുണ്ട്, ഭക്തി അല്ലെങ്കിൽ ഈശ്വര ചിന്ത, സൽപ്രവർത്തികൾ ചെയ്യുക. നമ്മൾ കാരണം ആരും നാശാവരുത്, നമ്മൾ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അറിഞ്ഞോ അറിയാതെയോ ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. നമ്മളെങ്ങനെയാണോ ട്രീറ്റഡ് ആവണമെന്ന് നമുക്ക് തോന്നുന്നത് അതേപോലെ മറ്റുള്ളവരെയും ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും. ഈ ഒരു കഥയിൽ നിന്ന് ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഒരു എന്താ പറയുക നോളജ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കൃഷ്ണകഥയായിട്ട്, കൃഷ്ണ വാത്സല്യത്തിൻ്റെയോ കൃഷ്ണ ഭക്ത അതല്ലെങ്കിൽ ഭക്തവാത്സല്യത്തിൻ്റെ ഒക്കെ ഒരു കഥയായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. ഹരേ കൃഷ്ണ.